12 പച്ച മുന്തിരികൾ പുതുവത്സര ദിനത്തിൽ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുവാൻ വേണ്ടി കഴിച്ചിരുന്നോ? എന്നാൽ ഇത് വെറുമൊരു മാർക്കറ്റിംഗ് ടെക്നിക്ക് മാത്രമാണെങ്കിലോ? ടേബിളിനടിയിൽ പച്ചമുന്തിരിയും കഴിച്ചിരിക്കുന്നവരുടെ റീലുകളാണ് ഇപ്പോൾ ഫീഡിൽ. എന്നാൽ കാര്യം കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. 12 ഗ്രേപ്പ് മാനിഫെസ്റ്റേഷൻ എന്നാണ് ഈ പുതിയ ട്രെൻഡിന്റെ പേര്. അതായത് പുതുവർഷം പിറക്കുമ്പോൾ 12 പച്ചമുന്തിരികൾ കഴിക്കണം. ക്ലോക്കിൽ അവസാന മണി മുഴങ്ങുന്നതിന് തൊട്ടു മുൻപ് മുന്തിരികൾ കഴിച്ചു തീർക്കണം. 12 മാസങ്ങളെയാണ് 12 പച്ചമുന്തിരികൾ കൊണ്ട് സങ്കല്പിക്കുന്നത്. ഓരോ മുന്തിരി കഴിക്കുമ്പോഴും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അത് നടന്നെന്ന് മനസ്സിൽ ഉറപ്പിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് വേണം കഴിക്കാൻ. ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്താൽ ഭാഗ്യം, പ്രണയസാഫല്യം, സാമ്പത്തിക ഉയർച്ച തുടങ്ങിയ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം. സ്പെയിൻ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഈ ചടങ്ങിനെ ഇവിടെ ട്രെൻഡാക്കിയത് സോഷ്യൽ മീഡിയയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സ്പെയിനിലാണ് 12 മുന്തിരികൾ എന്ന പുതുവത്സര ആചാരത്തിന്റെ തുടക്കം. സമ്പന്നരായ പാരീസുകാർ അക്കാലത്ത് പുതുവത്സര പുലരിയിൽ ഷാമ്പെയിനൊപ്പം മുന്തിരി കഴിക്കുമായിരുന്നു. ഈ ശീലത്തെ കളിയാക്കിക്കൊണ്ടാണ് സ്പെയിനിൽ 12 മുന്തിരി കഴിക്കൽ ആചാരം തുടങ്ങിയതെന്നും കഥകളുണ്ട്. 12 ഗ്രേപ്പ് മാനിഫെസ്റ്റേഷനെ കുറിച്ച് പടരുന്ന മറ്റൊരു കഥ ഇതാണ്. 1909-ൽ അലിസാന്റെ മേഖലയിലെ മുന്തിരി കർഷകർ അവരുടെ വിളവെടുപ്പിലെ അധികം വന്ന മുന്തിരികൾ വിറ്റഴിക്കുന്നതിനായി ഈ ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്ന്. ആ കാലത്തെ കർഷകരുടെ മാർക്കറ്റിംഗ് ടെക്നിക്കായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഇത് ട്രെൻഡാക്കിയപ്പോൾ അതേ മാർക്കറ്റിംഗ് ടെക്നിക്ക് ഇവിടെ നടക്കുന്നുണ്ടോ? എന്തായാലും മാനിഫെസ്റ്റ് ചെയ്ത് ആഗ്രഹങ്ങൾ നേടാൻ നിങ്ങൾ മുന്തിരി കഴിച്ചിരുന്നോ? കമന്റ് ചെയ്യൂ.